നമസ്കാരം. ആദ്യം തന്നെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ അവസാനം നമ്മൾ പറഞ്ഞതുപോലെ ഈ ഗാസ മുഴുവൻ ഇപ്പോൾ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, ഒരു ഐതിഹാസികമായ വിജയം ഇറാൻ ഉണ്ടാകുന്നു. അങ്ങനെ ഗാസയും വെസ്റ്റ് ബാങ്കും ഇസ്രായേലിൻ്റെ നല്ലൊരു ഭാഗവും ഒക്കെ അവർ പിടിച്ചെടുത്തിട്ട് അവിടെ ഹമാസ് അങ്ങ് ഭരിക്കാൻ തുടങ്ങി എന്ന് സങ്കല്പിക്കുക. ഇറാൻ്റെയൊക്കെ സഹായത്തോടെ ഇവർ ഈ പറയുന്നതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വെസ്റ്റ് ബാങ്കിലുള്ളവരോടും പോരാടേണ്ടി വരുമെന്നുള്ളതാണ്. കാരണം ഈ ഗാസയിലുള്ള ഹമാസിനോ വെസ്റ്റ് ബാങ്കിലുള്ള പി എൽ ഒ അല്ലെങ്കിൽ അവിടെയുള്ള പാലസ്തീനിയൻ അതോറിറ്റിയെയോ ഇവർക്ക് കണ്ടുകൂടാ. ഇവർ തമ്മിൽ പരസ്പരം അടിയാണെന്ന് പറയാം. അത് വേറൊരു കാര്യം. പക്ഷെ എന്താണെങ്കിലും ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടന്നാൽ ആ രാജ്യം എങ്ങനെയായിരിക്കും ഉണ്ടാവുക? മറ്റൊരു അഫ്ഗാനിസ്ഥാൻ ആയിരിക്കും അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എതിര് പറയാനുണ്ടോ? ഒരു സംശയവുമില്ല. പിന്നീട് ഓരോ നിയമങ്ങൾ വരികയാണ്. അല്ലെങ്കിൽ സ്ത്രീകളോട് പ്രത്യേകിച്ചും മിണ്ടാൻ പാടില്ല, അനങ്ങാൻ പാടില്ല, പഠിക്കാൻ പാടില്ല, പാടാൻ പാടില്ല, മത നിയമങ്ങൾ തന്നെയായിരിക്കും പിന്നെ അവിടെ എന്ന് പറയാം. അപ്പോൾ ഇത് പറയുമ്പോൾ ചിലർ ഈ അഫ്ഗാനിസ്ഥാനിലൊക്കെ ഇപ്പോൾ ഒന്ന് പോയി നോക്കണം, അവിടെ അടിപൊളിയാണ്, എത്ര സുന്ദരമായിട്ടാണ് അവിടെ കിടക്കുന്നത്, ഇപ്പോൾ എന്ത് സമാധാനമുണ്ട് എന്നൊക്കെ അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. അവർ പറയുന്നത് നോർത്ത് കൊറിയയും നമ്മൾ ഈ കരുതുന്ന പോലെയൊന്നുമല്ല, അവിടെ യഥാർത്ഥത്തിൽ ഒന്ന് ചെന്ന് നോക്കണം, ഈ കിമ്മണ്ണനൊക്കെ യഥാർത്ഥത്തിൽ ഒരു നല്ല നേതാവാണ്, അങ്ങോട്ട് ഒരു സ്റ്റുഡൻറ്റ് വിസയൊക്കെ കിട്ടിയാൽ പോകാൻ ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ പൊതുവേ കേൾക്കുന്ന കാര്യങ്ങളോ അത് അമേരിക്കൻ അല്ലെങ്കിൽ പാശ്ചാത്യ മീഡിയകൾ പ്രചരിപ്പിക്കുന്നതല്ലേ. ചിലർക്ക് ഇഷ്ടപ്പെടാത്ത എന്ത് കാര്യം പറഞ്ഞാലും ഇത് പാശ്ചാത്യർ പടച്ചുവിടുന്ന നുണയാണ്, നിങ്ങളിത് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണോ? ചിലർ ചോദിക്കാറുണ്ട്, ചരിത്രം പഠിച്ചിട്ട് വരൂ, പാലസ്തീൻ്റെ ചരിത്രമൊക്കെ പഠിച്ചിട്ട് വരൂ. നമ്മൾ എത്രയോ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ കല്ല് കടിക്കുന്ന ചരിത്രങ്ങൾ കേട്ട് കഴിയുമ്പോഴേക്കും ഇതല്ല ചരിത്രം, നമുക്കിഷ്ടപ്പെടുന്ന രീതിയിലുള്ളതാണ് ചരിത്രം. കേരളത്തിലുള്ളവർക്കൊക്കെ ഇപ്പോൾ സ്വന്തം രാജ്യത്തെക്കാളും ഇഷ്ടം ഇറാനെയാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇറാനിലുള്ള ജനങ്ങൾ തന്നെ അവിടുത്തെ ഭരണകൂടത്തോട് എങ്ങനെയാണ് അവരുടെ മനോഭാവമെന്ന് വെറുതെ ഒന്ന് പഠിച്ചു പോയാലും മതി. കഴിഞ്ഞ ഇടയ്ക്കാണ് അവിടെ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത് വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പക്ഷേ നോർത്ത് കൊറിയയെക്കാളും അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനേക്കാളും ഒക്കെ ഭേദമാണ് ഇറാനിൽ എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേലിലേക്ക് കയറി ആയിരത്തഞ്ഞൂറ് പേരെയൊക്കെ വധിച്ചു, കുറേ പേരെ പിടിച്ചുകൊണ്ടുപോയി. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പലരും ഉന്നയിക്കുന്ന വാദങ്ങൾ എന്താണ്? അതുവരെ അവിടെ നടന്നതൊന്നും ലോകം ചർച്ച ചെയ്തിട്ടില്ലല്ലോ. ഇസ്രായേൽ സേന എന്തൊക്കെയാണ് അതുവരെ ഈ ഗാസയിലുള്ളവരോടും അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിലും അല്ലെങ്കിൽ ഇസ്രായേലിൽ തന്നെയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്? ഇതൊന്നും എന്തുകൊണ്ട് വാർത്തയാക്കിയില്ല? ഹമാസ് ഇസ്രായേലിൽ കയറിയപ്പോൾ മാത്രം ഇത് ചർച്ചയാക്കുന്നത് എന്തുകൊണ്ടാണ്? ഇസ്രായേലിന് വേറെ ഒരു ഓപ്ഷനും ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ബെൽറ്റ് ബോംബുകളും അല്ലെങ്കിൽ മനുഷ്യ ബോംബുകളും ഒക്കെ ആയിട്ടാണ് പലരും മിക്കവാറും നടക്കുക. കാരണം അവരുടെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ അവർ ഒരു തരത്തിലും അമ്പിനും വില്ലിനും അടുക്കില്ല എന്ന് പറയുന്നത് പോലെ ഇസ്രായേലിനെ അംഗീകരിക്കില്ല. അവരിത്രയും ശക്തിയായിട്ട് നിൽക്കുന്നു എങ്കിൽ പോലും അവരെ ഏത് വിധത്തിലും ഓടിക്കണം. സ്വയം ഒരു ശക്തിയും ഇല്ല അത് ചെയ്യാനായിട്ട്. പിന്നെ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ബെൽറ്റിലൊക്കെ ഒളിപ്പിച്ചു വെക്കുന്ന ഇത്തരം സംഗതികളൊക്കെ പലരുടെയും അബദ്ധത്തിൽ പൊട്ടിത്തെറിക്കാറുണ്ട്.
കുറേ നിരപരാധികൾ കൊല്ലപ്പെടുന്നു. അവരെയും കൊണ്ട് ആശുപത്രികളിൽ പോകുമ്പോൾ അവിടെയും ഇതേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ പലതവണ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ കാശ്മീരിലൊക്കെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ, അല്ലെങ്കിൽ മോഹൻലാൽ തന്നെ ഒരു സിനിമയിൽ പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗുണ്ടല്ലോ, സ്കൂളിലേക്ക് പോകുന്ന ഒരു കുട്ടിയുടെ ചോറ്റുപാത്രം പോലും തുറന്നു നോക്കി പരിശോധിക്കേണ്ട ഒരവസ്ഥയിൽ സങ്കടപ്പെടുന്നവരാണ് ഞങ്ങൾ പട്ടാളക്കാർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന് ഈ കാശ്മീരിലൊക്കെ ഉള്ള അതേ അവസ്ഥ തന്നെ യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിലുമുണ്ട്. അവർക്ക് വേറെ വഴിയില്ല. ഇതുപോലെയാണ് അവിടെ ആളുകൾ നടക്കുന്നത്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അല്ലാതെ വെറുതെ ഇരിക്കുന്ന ആളുകളെ അങ്ങോട്ട് ചെന്നിട്ട് ഉപദ്രവിക്കുകയൊന്നും അല്ല ഇസ്രായേൽ ചെയ്യുന്നത്. അത്രയും സെക്യൂരിറ്റിയിലാണ് അവർ നിൽക്കുന്നത്. അവരൊരു നിമിഷം കണ്ണടച്ചു കഴിഞ്ഞാൽ അപ്പോൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. അപ്പോൾ ഒക്ടോബറിന് മുമ്പ് എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത്? ഇത് തന്നെയാണ്. വെട്ടാൻ വരുന്ന പോത്തിൻ്റെ ചെവിയിൽ വേദം ഊതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഹമാസിൻ്റെ തലവനെ അല്ലെങ്കിൽ ഹനിയയെ ഇറാനിൽ തന്നെ വെച്ച്, അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും സെക്യൂരിറ്റി ഉള്ള സ്ഥലത്ത് തന്നെ വെച്ച് തട്ടിക്കളഞ്ഞപ്പോൾ ഇസ്രായേൽ കൊടുക്കുന്നത് വ്യക്തമായ ഉത്തരം തന്നെയാണ്, പണി കിട്ടിയിരിക്കുമെന്നുള്ളത്. അത് ഈ പറയുന്നത് പോലെ ഹമാസ് ചെയ്തതുപോലെ ഇസ്രായേലിലേക്ക് കയറി അവിടുത്തെ കണ്ണിൽ കണ്ട സാധാരണക്കാരെ മുഴുവൻ പിടിച്ചുകൊണ്ട് പോവുകയല്ല. ഇതൊക്കെ ആസൂത്രണം ചെയ്ത് ഏറ്റവും മുകളിൽ ഇരിക്കുന്നവന്മാർ തന്നെ തീർക്കപ്പെടും എന്നുള്ള കൃത്യമായ മുന്നറിയിപ്പ്. ഇത്രയും സുന്ദരമായ മറുപടികൾ സ്വപ്നത്തിൽ മാത്രമെന്നൊക്കെ പറയാനേ സാധിക്കുകയുള്ളൂ. ചിലർ പറയാറുണ്ടല്ലോ, ഇവരിങ്ങനെ ഒളിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നടക്കുന്ന ആക്രമണങ്ങളിൽ നിരപരാധികൾ കൊല്ലപ്പെടുന്നു, ടണലുകളിൽ ഹൈവേ ഉണ്ട്, എയർപോർട്ട് ഉണ്ട് എന്ന് വരെ തള്ളിമറിച്ചുകൊണ്ട് ഓരോ വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഇനി അധികം വൈകാതെ ടണലുകളൊന്നും ഉണ്ടാകില്ല. ഒരറ്റം മുതൽ പിടിച്ച് പിടിച്ച്, അതായത് നമ്മൾ പറഞ്ഞു വെസ്റ്റ് ബാങ്കിൽ എന്താണ് സംഭവിച്ചത് അത് തന്നെയാണ് ഇപ്പോൾ ഗാസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവിടെ ഒരു മുഴുവൻ യുദ്ധമല്ല നടക്കുന്നത്. ഇസ്രായേലിൻ്റെ കൺട്രോളിലേക്ക് തന്നെ കൊണ്ടുവരികയാണ്. അവശേഷിക്കുന്ന ഹമാസിൻ്റെ ആളുകളെ ആക്രമിക്കുമ്പോൾ ഇവരിങ്ങനെ ഒളിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നിരപരാധികളായിട്ടുള്ള ആളുകളാണ് കൊല്ലപ്പെടുന്നത്. അപ്പോൾ ഇതൊരു ഇരവാദമായിട്ട് മുതല കണ്ണുനീരൊഴുക്കിക്കൊണ്ട്, അവർക്കുള്ളത് മനുഷ്യസ്നേഹമല്ല. ലോകത്തെവിടെയാണെങ്കിലും മതങ്ങൾക്കപ്പുറം മനുഷ്യനാണ് കൊല്ലപ്പെടുന്നത് എന്നുള്ളൊരു ചിന്തയുള്ളവർക്കാണ് മനുഷ്യത്വത്തിൻ്റെ പേരിൽ ഒരു ദുഃഖമൊക്കെ തോന്നുക. പക്ഷേ ഇതല്ല. നോക്കൂ, ഇസ്രായേൽ ഈ നിരപരാധികൾ മുഴുവൻ കൊന്നൊടുക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇതിലും വലിയ നിലവിളിയാണ് ഈ ഹനിയെ തട്ടിയപ്പോൾ ഒഴുക്കിയത് എന്നുള്ളതാണ്. അവിടെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ടോപ്പ് ലീഡറിനെ തന്നെ അങ്ങ് തീർത്തു. പക്ഷെ അന്നേരമാണ് ഈ ദുഃഖം അങ്ങ് അണ പൊട്ടിയത്. മറ്റൊന്നും ഒരു വിഷയമല്ല. പാലസ്തീൻ്റെ തെറ്റായ മാപ്പുകൾ പ്രചരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ വെസ്റ്റ് ബാങ്കും ഇപ്പോഴത്തെ ഈ ഗാസയും ഹമാസ് ഇരിക്കുന്ന ഗാസയും ഒക്കെ ഇസ്രായേലിൻ്റെ കൺട്രോളിലായിരുന്നു. ഇസ്രായേൽ പിടിച്ചെടുത്തതായിരുന്നു. ട്രാൻസ്ജോർഡാൻ്റെ കയ്യിൽ നിന്ന് വെസ്റ്റ് ബാങ്കും അതുപോലെ ഈജിപ്തിൻ്റെ കയ്യിൽ നിന്ന് ഗാസയും. ചരിത്രം പഠിക്കണമെന്ന് പറയുമ്പോൾ ചരിത്രം മുഴുവൻ പഠിക്കണം. ഇസ്രായേൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം ഇസ്രായേൽ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആന മണ്ടത്തരം ചെയ്തിട്ടുണ്ട്. അതാണ് ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നുമൊക്കെ അവർ പിന്മാറിയത്.
വല്ല കാര്യവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സീനായി പെനിൻസുല ഈജിപ്തിന് തിരിച്ചു കൊടുത്തിട്ട് ഇനി പ്രശ്നം ഉണ്ടാക്കരുത് കുറച്ച് നാളത്തേക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈജിപ്തിന് അത് തിരിച്ചു കൊടുക്കുന്നത്. ഈജിപ്ത് അതനുസരിച്ചു. ഈജിപ്തിനെ കൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഇവരും അനുസരിക്കുമെന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന പോലെ ശരി കുറച്ച് സ്ഥലം നിങ്ങൾക്കിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ നിന്ന്, ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും ഇസ്രായേൽ പിന്മാറിയത്. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചത്? അവർ പിന്മാറി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവിടെ ഇരുന്നുകൊണ്ടായി ഈ പരിപാടികൾ മുഴുവൻ. വെസ്റ്റ് ബാങ്കിലേക്ക് പിന്നെയും കയറിയെന്ന് പറയുന്നു. ഗാസയിൽ ഇപ്പം എന്തുകൊണ്ട് കയറി? അതുകൊണ്ട് തന്നെയാണ് പണ്ട് വെസ്റ്റ് ബാങ്കിലും കയറിയത്. പണ്ട് വെസ്റ്റ് ബാങ്കിൽ നിന്നായിരുന്നു ഈ പ്രശ്നം മുഴുവൻ. പിന്നെ ഇസ്രായേൽ അങ്ങോട്ട് കയറി, അത് എ ബി സി എന്ന് പറഞ്ഞ് തിരിച്ച് കുറച്ച് പാലസ്തീൻ അതോറിറ്റി, കുറച്ച് ഇസ്രായേൽ. അതുകൊണ്ട് വെസ്റ്റ് ബാങ്ക് കൊണ്ട് വലിയ പ്രശ്നമില്ല. എങ്കിലും തീവ്രചിന്തയുള്ള പലരും അവിടെയുണ്ട്. അവർ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ പലതും ചെയ്യാറുണ്ട്. അങ്ങനെ അവിടെ പലരും കൊല്ലപ്പെടുമ്പോൾ ഇതാ ഇസ്രായേൽ വീണ്ടും ഈ വെസ്റ്റ് ബാങ്കിലുള്ളവർ ഉപദ്രവിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ യഥാർത്ഥത്തിൽ ആളുകൾക്ക് മനസ്സിലായി ഇസ്രായേൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. ഇതാണ് കയ്യിലിരിപ്പ്. ഇനി വെസ്റ്റ് ബാങ്കിൻ്റെ രീതിയിലേക്ക് തന്നെ ഗാസയും പോയിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഏകദേശം തീരുമെന്നുള്ളതാണ്. എന്നാൽ വീണ്ടും ഇസ്രായേലിന് അവിടെ ഇടപെടേണ്ടി തന്നെ വരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നോടിയായിട്ട് തന്നെയാണ് ഹനിയെ തീർത്തത്. ഈ കിടന്ന് ഒച്ചപ്പാടെടുക്കുന്ന പോലെ ഇറാനൊന്നും ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും സൈനിക ശക്തി ഉള്ളത് തുർക്കിയാണ്, അല്ലെങ്കിൽ സൗദി അറേബ്യ. പക്ഷേ ഇതിനൊക്കെ ഒപ്പം നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. കുറേ സാധനങ്ങളുണ്ട് അവരുടെ കയ്യിൽ. പക്ഷേ പരിഷ്കരിക്കാത്ത സാധനങ്ങളാണ് കൂടുതലും. അല്ലെങ്കിൽ തേർഡ് ജനറേഷൻ ഒക്കെ സാധനങ്ങളാകുമ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിലിരിക്കുന്നത് ഏറ്റവും ഫിഫ്ത്ത് ജനറേഷൻ സാധനങ്ങളാണ്. യഥാർത്ഥത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക, വല്ല കാര്യമുണ്ടോ ഇറാൻ ഈ ഇസ്രായേലിനെ ചൊറിയാനായിട്ട്? എന്തുകൊണ്ടാണ് Saudi Arabia, U A E അല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യങ്ങളൊന്നും ഇതിലൊക്കെ ഇടപെടാതെ അവരുടെ കാര്യം നോക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇറാന് മാത്രം എന്താണ് ഈ പ്രശ്നം? ഇറാനിലെ ഭരണം അങ്ങനത്തെയാണ്. അവിടുത്തെ ജനങ്ങൾ തന്നെ സമരമാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ഭരണകൂടം എത്ര ആളുകളെ കൊന്നു എന്നുള്ളതൊക്കെ ആളുകൾ വാർത്തകളിൽ അറിഞ്ഞതാണ്. അതാണ് അവിടുത്തെ ഭരണം. അങ്ങോട്ട് ഏത് സമയം ചൊറിഞ്ഞുകൊണ്ടിരുന്നിട്ട് തിരിച്ചടി കിട്ടിക്കഴിയുമ്പോഴേക്കും മോങ്ങുക, ഇരവാദം ഉന്നയിക്കുക, ഇതൊക്കെയാണ് പരിപാടി. ഇറാൻ്റെ വൈസ് പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിലൊക്കെ മരിച്ചത് ഇപ്പോൾ നമുക്ക് സംശയിക്കാവുന്നത് അതും തീർത്തതായിരിക്കാൻ തന്നെയാണ് സാധ്യത. പ്രസിഡന്റ് ആണെങ്കിലും എങ്ങനെ നമ്മൾ തിരിച്ചടിക്കണമെന്നൊക്കെ ആഹ്വാനം പറയുന്നുണ്ട്. പട്ടാളക്കാരെല്ലാം അല്ലെങ്കിൽ ജനറൽമാരെല്ലാം ഇത് കേട്ട് കഴിഞ്ഞാൽ അവർ തന്നെ ഉപദേശിക്കുന്നുണ്ട് വേണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. പക്ഷേ ഒരു ഏകാധിപത്യ ഭരണമായതുകൊണ്ട് തന്നെ അവർ ഇസ്രായേലിനെ അവരുടെ സർവ്വശക്തിയും എടുത്ത് തിരിച്ചടിച്ചാൽ പിന്നീട് ഇറാൻ ഉണ്ടാകില്ല എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഉത്തരം. ഇസ്രായേലിന് നാശനഷ്ടങ്ങൾ ഉണ്ടാകുമായിരിക്കാം, പക്ഷെ പിന്നീട് ഇറാൻ്റെ കാര്യം നോക്കണ്ട. പലരും പറയാറുണ്ട് America without America Israel is nothing എന്നൊക്കെ പറയാറുണ്ട്. ഒരു കാര്യവുമില്ല. ഇസ്രായേലിന് സ്വന്തം നിലയ്ക്ക് തന്നെ ഇവരെയൊക്കെ നേരിടാവുന്നതേ ഉള്ളൂ. പഴയകാല ചരിത്രത്തിലൊക്കെ നമ്മൾ അതാണ് കണ്ടത്. അമേരിക്കയുടെ സപ്പോർട്ട് അവർക്കൊരു ബലമാണ് എന്ന് മാത്രം. ഏകദേശം തൊണ്ണൂറിലധികം ന്യൂക്ലിയർ ആയുധങ്ങളാണ് ഇസ്രായേലിൻ്റെ കൈവശം ഇരിക്കുന്നത്. ഒരു പത്തെണ്ണത്തിൻ്റെ കാര്യമേ ഉള്ളൂ.
പക്ഷേ മതത്തിലുപരി മനുഷ്യനെ മനുഷ്യനായി കാണുന്നവർക്ക് ഒരിക്കലും അത് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. ഇസ്രായേൽ ഇപ്പോൾ സഹിച്ച് സഹിച്ച്, അല്ലെങ്കിൽ മഹാത്മാഗാന്ധിജി പറഞ്ഞതുപോലെ അഹിംസയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇസ്രായേലിന് എന്തായിരിക്കും സംഭവിക്കുക? ഇസ്രായേൽ പിന്നെ കാണില്ല. ലോകത്ത് ഓരോ രാജ്യങ്ങളും രൂപപ്പെട്ടിട്ടുള്ളത് എങ്ങനെയാണ്? ഇപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം എടുത്താൽ അവിടെ യൂറോപ്പിൽ നിന്ന് ആളുകൾ കുടിയേറിയത് കൂടാതെ കാലാകാലങ്ങളായി കുടിയേറിയവരുടെ തന്നെ ഒരു രാജ്യമാണ് അമേരിക്ക അല്ലെങ്കിൽ ഓസ്ട്രേലിയ. പോട്ടെ, ഇന്ത്യയിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഇത് പണ്ട് ദ്രാവിഡരുടെ നാടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്ന ആര്യന്മാരെല്ലാം ഇങ്ങനെയൊന്നും ഇപ്പോൾ യഥാർത്ഥത്തിലില്ല, എല്ലാം മിക്സിംഗ് ആണ്. പക്ഷേ മറ്റവരൊക്കെ തിരിച്ചു പോകണമെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? പണ്ട് അറബ് ജനതയായിരുന്നു അവിടെ. അപ്പോൾ പണ്ട് പണ്ട് എന്ന് പറയുന്നവർ പണ്ട് പണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ ജൂതന്മാരായിരുന്നല്ലോ. അല്ല, അതെടുക്കില്ല. നമുക്ക് ആവശ്യമുള്ളൊരു ടൈം ലൈൻ ഉണ്ട്, അത് വെച്ചിട്ട് നമ്മളങ്ങ് പറയും. ഇസ്രായേലിൻ്റെ ചരിത്രം തന്നെ അറിയാം. ആദ്യം ഇത്ര പാലസ്തീൻ, ഇത്ര ഇസ്രായേൽ അല്ലെങ്കിൽ ജൂതന്മാരുടെ രാജ്യമെന്നൊക്കെ ലോകരാജ്യങ്ങളും ഇസ്രായേലും ഒക്കെ അംഗീകരിച്ചതാണ്. അന്ന് ഈ പാലസ്തീനാണ് അല്ലെങ്കിൽ അറബ് ജനതയാണ് അത് അംഗീകരിക്കാതിരുന്നത്. പിന്നീട് യുദ്ധം നടന്നു, പറഞ്ഞതിലധികം സ്ഥലങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുത്തു. പിന്നീട് അങ്ങോട്ട് കൂടി കൂടി വന്നു. ആകെ ഒരു മിസ്റ്റേക്ക് അവർ ചെയ്തത് ഈ ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും പിന്മാറി എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഗാസയിലുള്ള ജനങ്ങളൊക്കെ കുറെ കൂടെ സമാധാനമായിട്ട് ജീവിച്ചേനെ. കാരണം വെസ്റ്റ് ബാങ്കിൽ കുറേ ആളുകൾക്കെങ്കിലും സമാധാനമായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം അവിടെ ഇസ്രായേൽ പട്ടാളവും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ ഈ ഗാസയും മാറിയേനെ. പക്ഷേ ഇത് ഈ പറയുന്ന ഒരു തരത്തിൽ ലോകത്തിലെ ഏറ്റവും പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള രീതിയിൽ ആ ഒരു സ്ട്രിപ്പിൽ ആളുകൾ ഇങ്ങനെ നരകിക്കുകയാണ്. ഇസ്രായേലിന് അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവരെ ഉപദ്രവിക്കേണ്ടി വരുന്നുണ്ട്. അതൊരു പരിതസ്ഥിതിയാണ്. പക്ഷെ അതിലും വലിയ ദ്രോഹമാണ് ഹമാസ് ചെയ്യുന്നത്, അതായത് സംരക്ഷിക്കാൻ എന്നുള്ള പേരിൽ. പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ രാജാവാകാൻ ആളില്ല അല്ലെങ്കിൽ രായാവാകാൻ ആളില്ല എന്ന് പറയുന്ന ഒരവസ്ഥ പോലെയാണ് ഇപ്പോൾ ഈ ഹമാസിൻ്റെയൊക്കെ കാര്യം. അല്ലെങ്കിൽ ഈ പറയുന്ന ഹെസ്ബുള്ളയാണെങ്കിലും ഇറാനിൽ തന്നെയാണെങ്കിലും ഒക്കെ ടോപ്പ് പൊസിഷൻ വേണ്ട, ഞങ്ങൾക്ക് അതിൻ്റെ താഴെയൊക്കെ മതി, അല്ലെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ഇരിക്കാൻ പറ്റുന്ന ഒരു വകുപ്പുണ്ടെങ്കിൽ അത് മതി എന്നുള്ള രീതിയിലാണ് രാജാവാകാൻ ആളില്ലാത്ത അവസ്ഥ. കാരണം ഇസ്രായേൽ തട്ടുകയാണ്. പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുള്ളത് എന്താണ്? ഇപ്പോൾ ഒരു സൈന്യത്തെ കൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ സൈന്യങ്ങൾ പോരാടി മരിക്കുന്നു, പക്ഷേ രാജാവ് സുരക്ഷിതനാണ്. ഈ ഓർഡർ ഇടുന്നവരൊക്കെ സുരക്ഷിതരായിട്ട് അങ്ങ് ഇരിക്കും, നിരപരാധികൾ കൊല്ലപ്പെടുന്നു, ഏറ്റവും ടോപ്പിലിരിക്കുന്നവർ സൂഹിക്കുന്നു. പക്ഷേ ഇസ്രായേലിൻ്റെയൊക്കെ കാര്യത്തിൽ അങ്ങനെയല്ല, ഏറ്റവും ടോപ്പിലുള്ളവന്മാരെ തന്നെയാണ് തീർക്കുന്നത്. അത് വളരെ മികച്ച അല്ലെങ്കിൽ ഒരു ന്യായം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. കേരളത്തിലുമൊക്കെ ഇറാനൊക്കെയാണ് ഫാൻസ് ഉള്ളൂ. എന്തുകൊണ്ട് യു എ ഇ എന്ന് പറയുന്ന രാജ്യത്തെ പലർക്കും പിടിക്കുന്നില്ല? യു എ ഇ ഒക്കെ ഇത് വളരെ മോഡേൺ ആയിട്ട് അവിടെയൊക്കെ എന്താണ് നടക്കുന്നത് നിങ്ങൾക്കറിയാം. ദുബായിലൊക്കെ ഇത്രയും മലയാളികളുണ്ട്, എന്നിട്ട് പോലും ദുബായ് ഒന്നും ശരിയല്ലെന്നാണ് അവർ പറയുക. അതേസമയം നോർത്ത് കൊറിയയുടെ അഫ്ഗാനിസ്ഥാൻ്റെ ഒക്കെ കാര്യം പറഞ്ഞു നോക്കൂ, അത് ഈ പാശ്ചാത്യ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന പോലെയൊന്നുമല്ല. അവിടെ ആളുകൾ വളരെ സുന്ദരമായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ യു എ ഇയിലോ അവിടെ അങ്ങനെയല്ല, അതും പാശ്ചാത്യ മാധ്യമങ്ങളുടെയൊക്കെ പണിയാണ്. എന്തിന് സൗദി അറേബ്യ എത്രയോ നല്ല മാറ്റങ്ങളാണ് ആ രാജ്യം മാറുന്നത്. എം ബി എസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ സൗദിയുടെ പ്രൈം മിനിസ്റ്റർ, അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ രാജാവ് അദ്ദേഹം തന്നെയാണെന്ന് പറയാം.
അല്ലെങ്കിൽ കിങ് ആയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞാൽ പോലും ഇവരൊക്കെ പുറത്ത് പോയി പഠിച്ച് ലോകം എങ്ങനെയാണ് അല്ലെങ്കിൽ പാശ്ചാത്യ വിദ്യാഭ്യാസവും ഒക്കെ ലഭിക്കുന്ന ഇവർ പിന്നീട് മാറ്റങ്ങൾ അനുവദിക്കുകയാണ്. യു എ ഇയുടെ അതേ പാതയിലാണ് സൗദി അറേബ്യയും പോകുന്നത്. അപ്പോൾ ഈ മാറ്റം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നേർപ്പിച്ചടിച്ച് ശീലിക്കുന്ന രാജ്യങ്ങളൊക്കെ രക്ഷപ്പെടുന്നുണ്ട്, പുരോഗതി കൈവരിക്കുന്നുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്. എപ്പോഴൊക്കെ നേർപ്പിച്ചടിക്കുന്നത് അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് അടിക്കാൻ തുടങ്ങുന്നു അപ്പോൾ എല്ലാം തകർച്ചയിലേക്ക് പോവുകയാണ്. ഇറാൻ അതാണ് സംഭവിച്ചത്. അഫ്ഗാനിസ്ഥാനിൽ ഒരു കാലത്ത് കേട്ടാൽ വിശ്വസിക്കാത്ത രീതിയിൽ കിടന്നിരുന്ന ഒരു രാജ്യമാണത്. അഫ്ഗാനിസ്ഥാനിൽ പണ്ടുള്ള ആളുകളുടെ ചിത്രമാണിത്, ഇപ്പോൾ ഉള്ളവരുടെ ചിത്രമാണിത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇപ്പോൾ ഉള്ള യുവതികളൊക്കെ ചിന്തിക്കുകയാണ് അവരുടെയൊക്കെ മുത്തശ്ശിമാർ വളരെ മോഡേൺ ആയിട്ടൊക്കെ നടന്നിരുന്നതാണ് സ്വാതന്ത്ര്യത്തോടെ. പക്ഷെ തങ്ങളോ പലയിടത്തും നേരെ തിരിച്ചാണ് കാര്യങ്ങൾ സംഭവിക്കാറുള്ളത്. ഇതാണ് അവസ്ഥ. കേരളത്തിലുള്ളവരുടെയൊക്കെ പ്രധാനപ്പെട്ട ഇഷ്ടവിഷയം ഈ ഇസ്രായേലും അല്ലെങ്കിൽ പാലസ്തീനും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. എന്നാൽ മിഡിൽ ഈസ്റ്റിലെ എത്രയോ രാജ്യങ്ങളിൽ, ഇപ്പോൾ സിറിയയിലാണെങ്കിലും അഫ്ഗാനിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും ഒക്കെ വിവിധ മുസ്ലിം സമുദായങ്ങൾ തമ്മിലാണ് പ്രശ്നങ്ങൾ നടക്കുന്നത്. ഗാസയിലൊക്കെ കൊല്ലപ്പെടുന്നതിനേക്കാളും എത്രയോ അധികം ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. പൊതുവായ ഒരു ശത്രുവായിട്ട് ഇസ്രായേൽ ഒരു മെയിൻ സ്ഥലത്തുള്ളത് കൊണ്ട് എല്ലാവരും അവർക്ക് പുറകെയാണ്. ഇസ്രായേലിൻ്റെ വിജയം എന്താണ്? കുറേ അധികം വീഡിയോകൾ നമ്മൾ ചെയ്തതാണ്. പക്ഷേ ഈ ആധുനിക ലോകത്ത് ഇസ്രായേൽ ഇതുപോലെ നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മതം ഉപേക്ഷിച്ച ഒരു ജനതയാണ് ജൂത ജനത എന്ന് പറയാം, അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയാം. ഇസ്രായേലിൽ ഒരു കോടിയോളം പോപ്പുലേഷൻ ഉള്ളതിൽ ഒരു ഇരുപത് ലക്ഷം മുസ്ലിം പോപ്പുലേഷനാണ്. അവർ ഇസ്രായേൽ പൗരന്മാരുമാണ്. ബാക്കിയാണ് ജൂതമതം അനുസരിച്ച് നിൽക്കുന്നവർ. അവരിൽ തന്നെ ഏകദേശം നാലിൽ ഒരാളും മതവിശ്വാസമൊന്നുമില്ല അല്ലെങ്കിൽ ദൈവവിശ്വാസം ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന സ്വതന്ത്ര ചിന്തകരാണ്. യഥാർത്ഥത്തിൽ ഏതെങ്കിലും തരത്തിൽ മതത്തെ പിടിക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഒരു ജനത എവിടെയെങ്കിലും ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്രായേലിലെ ജൂതരാണ്. എന്നിട്ട് പോലും അവർക്ക് മനസ്സിലായി ഇതൊക്കെ കുറേ കഥകൾ പണ്ട് കാലത്ത് ആളുകൾ എഴുതി വെച്ചതാണ്. അതായത് മതം വിട്ടവരാണ് നല്ലൊരു ഭാഗം ജൂതരും. അപ്പോൾ ബാക്കി ഭൂരിഭാഗവും ജൂതരെന്ന് പറഞ്ഞ് നിൽക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ യൂറോപ്പിലൊക്കെ കാണുന്നത് പോലെയാണ്. അവിടെ നമ്മൾ പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞാൽ പകുതിയിലധികം ആളുകൾ ക്രിസ്ത്യൻസ് ആണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിലും അതൊക്കെ സർട്ടിഫിക്കറ്റിൽ മാത്രമാണ്. ഇത് തന്നെയാണ് ഇസ്രായേലിൻ്റെ വിജയവും എന്ന് പറയാം. കാരണം അവർ കാര്യങ്ങളെ പ്രായോഗികമായിട്ടാണ് നേരിടുന്നത്, മതപരമായിട്ടല്ല. അല്ലെങ്കിൽ പണ്ട് ആരാണ്ട് എഴുതി വെച്ചത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയൊന്നുമല്ല. അവർ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങളെ സമീപിക്കുന്നു. നേരെ മറിച്ച് മറ്റൊരു ഭാഗം എന്താണ് ചെയ്യുന്നത്? ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നങ്ങൾ വളരെയധികം സൂം ഇൻ ചെയ്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് അവിടുത്തെ അടിസ്ഥാന പ്രശ്നം? രണ്ട് വ്യത്യസ്ത കഥകൾ, അല്ലാതെ എന്താണ് പ്രശ്നം? അവരുടെയും ഇവരുടെയും കഥകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. കുറേ മാച്ചാണ്, അല്ലെങ്കിൽ ഒരെണ്ണം കോപ്പി അടിച്ചാണ് മറ്റേത് ഉണ്ടായത് എന്ന് പറഞ്ഞാൽ പോലും അത് തന്നെയാണ് പ്രശ്നം. പറയുമ്പോൾ എല്ലാം പറയണം. അതുകൊണ്ട് ചില ആളുകൾ ഇപ്പോൾ ഈ ഇസ്ലാം മതം ഇതൊക്കെ മാത്രമാണ് പ്രശ്നം, അല്ലെങ്കിൽ ഇവരാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം, എല്ലാ മതങ്ങളും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ക്രിസ്തു മതവും അല്ലെങ്കിൽ ഹിന്ദു മതം തന്നെയും ഒക്കെ ഭേദമാണ് എന്ന് പലരും കരുതുന്നത്?
അവർ നേർപ്പിച്ചടിക്കുന്നതാണ്. ഇപ്പോൾ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അതേപടി കേൾക്കുകയാണെങ്കിൽ അപ്പം അതിൻ്റെ മൊത്തം സന്ദേശം അഹിംസയാണെന്നൊക്കെ പറയാമെങ്കിൽ പോലും അതേ അർത്ഥത്തിൽ എടുത്തു കഴിഞ്ഞാൽ സംഭവം എന്താണ്? ഈ പ്രശ്നമാണ് എന്ന് പറയുന്നവർ പറയുന്നതൊക്കെ തന്നെയാണ്. അപ്പുറം നിൽക്കുന്നതിൻ്റെ അമ്മാവനോ ആങ്ങളെയോ അളിയനോ ആരുമായിക്കോട്ടെ, കരളിറയ്ക്കാതെ കൈവിറയ്ക്കാതെ തട്ടിയേക്ക് എന്നുള്ള സന്ദേശമാണ് അതിലൊക്കെ. അപ്പം ഇത് പറഞ്ഞപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല. മറ്റവരെ കുറ്റം പറയുമ്പോൾ ആഹാ കേട്ടുകൊണ്ടിരിക്കാൻ എന്ത് രസമാണ്. സ്വന്തം കാര്യം പറയുമ്പോഴോ ലോകത്ത് ഒരു മതവും ഉണ്ടാകരുത്, എല്ലാവരും സ്വതന്ത്ര ചിന്തയിലേക്ക് എന്ന് മനുഷ്യൻ വരുമോ അന്ന് മുതലാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ പുരോഗതി തുടങ്ങുക. പക്ഷെ നിലവിൽ ഏറ്റവും ഭേദപ്പെട്ട മതം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ക്രിസ്തു മതം തന്നെയാണ്. അപ്പം ഇതങ്ങ് കേട്ടപ്പോൾ ആളുകൾക്ക് ആ അവനവൻ്റെ തനി ഗുണം അങ്ങ് കാണിച്ചു. പണ്ടത്തെ ക്രിസ്തു മതമല്ല, പണ്ടത്തെ ക്രിസ്തു മതം എന്ന് പറഞ്ഞാൽ അതായിരുന്നു ഒരു കാലത്തെ ക്രിസ്ത്യാനിറ്റി എന്നുള്ളതാണ്. ചരിത്രത്തിലേക്ക് പോകുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ ക്രിസ്തു മതം എങ്ങനെയാണ്? ഏറ്റവും നേർപ്പിച്ചടിക്കുന്നവരാണ്. ഇപ്പൊ പഴയ നിയമം പോട്ടെ, അത് പഴയതല്ലേ. പുതിയ നിയമം എടുത്താൽ പോലും അതിൽ പറയുന്നുണ്ട് ഒരു സഭയിൽ സ്ത്രീകൾ മിണ്ടാൻ പാടില്ല. അപ്പൊ ഏറ്റവും പുരോഗമന മതം എന്ന് പറയുന്ന ക്രിസ്തു മതം പോലും ഇതാണ് പറയുന്നത്, സഭയിൽ അവർ മിണ്ടരുത് എന്ന് പറയുന്ന പൗലോസ് ശ്ലീഹ തന്നെയാണ് പറയുന്നത്. പക്ഷെ ഇതാരെങ്കിലും ഗവനിക്കാറുണ്ടോ? അതൊക്കെ അവിടെ ഇരിക്കും, അതാണ് വേണ്ടത്, അവിടെ ഇരിക്കുക, പുസ്തകത്തിൽ ഇരുന്നോട്ടെ, പ്രാക്ടിക്കലാക്കാൻ പോകരുത്. നമുക്ക് തന്നെ ഏറ്റവും കമൻറ്റ് വരുന്നത് ചരിത്രം പഠിക്കൂ ചരിത്രം പഠിക്കൂ എന്നാണ്. ഈ ചാനലിലെ മറ്റ് പല വീഡിയോകളും കാണാത്തവരാണ് അവരെന്ന് മനസ്സിലായി. ചരിത്രം പഠിച്ചാൽ തന്നെ ഈ മതങ്ങളാവുന്ന കെട്ടുകഥകളിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തു വരാൻ നല്ല സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാലാകാലങ്ങളിൽ ആരൊക്കെയോ അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ എഴുതി വെച്ച മുതലെടുത്ത ഓരോ കാര്യങ്ങൾ ഇന്നും വിശ്വസിച്ച് ഫോളോ ചെയ്യുകയാണ്. ഈയിടെ ഒരു ട്രോള് കണ്ടത്, അത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം, വീഡിയോയുടെ ലെങ്ത് വല്ലാതെ കൂടി പോകുന്നു. ഈ പ്രപഞ്ചം തനിയെ ഉണ്ടായതാണ് എന്നൊരു യുക്തിവാദി പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു എത്തീസ്റ്റ് പറയുമ്പോൾ, ഒരു വിശ്വാസി പറയുന്നു അങ്ങനെ എല്ലാം അങ്ങനെ വെറുതെ എങ്ങനെ ഉണ്ടാവുന്നത്, ഒന്നും തനിയെ ഉണ്ടാവുന്നില്ല, പിന്നെ ആരാ ഉണ്ടാക്കിയത്? ഇതെല്ലാം ഉണ്ടാക്കിയത് ദൈവമാണ്. അപ്പോൾ ഈ ദൈവത്തിനെ ആരാ ഉണ്ടാക്കിയത്? ദൈവത്തിനെ ആരും ഉണ്ടാക്കിയതല്ല, ദൈവം പണ്ടേ ഉണ്ട്. അപ്പോൾ മറ്റേയാൾ ചോദിക്കും, അപ്പോൾ തനിയെ ഒന്നും ഉണ്ടാകില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അത് ശരിയാണ്, പക്ഷെ ദൈവം തനിയെ ഉണ്ടായതാണ്. ഇതാണ് സംഗതി. നല്ലവരായിരിക്കാൻ മതങ്ങൾ ആവശ്യമാണെന്നൊക്കെ പലരും പറയുമ്പോൾ ഇതാണ് മതങ്ങൾ ലോകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ചരിത്രം പഠിക്കൂ. നല്ലവരായിരിക്കാൻ മതങ്ങൾ വേണ്ടേ എന്നുള്ള ചോദ്യമല്ല ശരി, നല്ലവരായിരിക്കാൻ എന്തിനു മതങ്ങളുടെ ആവശ്യം, അതാണ് ചോദ്യം. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.